സുമതി വളവുപോലെ ഇടുക്കി ജില്ലയിൽ കുപ്രസിദ്ധമായ ഒരിടമാണ് മത്തായി കൊക്ക. ദേശീയപാത 183-ന്റെ ഭാഗമായ കെ കെ റോഡിൽ പീരുമേടിന് സമീപമാണ് മത്തായി കൊക്ക സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാത പുതുക്കിപ്പണിതെങ്കിലും മത്തായി കൊക്ക ഇന്നും അപകട ഭീഷണി ഉയർത്തുന്ന മേഖലയാണ്.
ഇപ്പോഴുള്ള ദേശീയപാത ആയിരുന്നില്ല അന്നത്തേത്. നിലവിലെ പാതയ്ക്ക് മുകളിലൂടെ 50 മീറ്റർ ഉയരത്തിൽ മൺപാത. കാളവണ്ടികൾ മാത്രം സഞ്ചരിച്ചിരുന്ന കാലം. തമിഴ്നാട്ടിൽ നിന്നും പലചരക്ക് സാധനങ്ങളുമായി വന്ന മത്തായിയും കാളകളും കൊക്കയിലേക്ക് വീണ് കൊല്ലപ്പെടുന്നു. പിന്നീട് ദുരൂഹതകളുടെയും പൊയ്ക്കഥകളുടെയും കാലം. ഇവിടം പിന്നീട് മത്തായി കൊക്ക എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ അപകടങ്ങൾ. 1999-ൽ സ്വകാര്യ ബസ് മറിഞ്ഞ് 6 യാത്രക്കാർ ഇവിടെ മരണപ്പെട്ടു. ആളുകൾക്കിടയിൽ ദുരൂഹതകളും പല കഥകളും നിറയാനും തുടങ്ങി. റോഡിന്റെ ഭൂഘടനയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് കണ്ടെത്തിയ അധികൃതർ റോഡ് പുതുക്കി പണിയുകയും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു.
1999-ൽ ഇവിടെ ഒരു സ്വകാര്യ ബസ് മറിഞ്ഞ് ഒരു 6 പേരുടെ ജീവൻ എടുത്തിരുന്നു. പിന്നീടാണ് ഈ കുറച്ച് വീതി കൂട്ടി ഇവിടെ ബാരിക്കേഡ് പോലെയൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പം നാട്ടുകാർ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ളൊരു മാലിന്യം ഇടുന്ന ഒരു സംവിധാനം വന്നിരുന്നു. ഏതായാലും പീരുമേട് ഗ്രാമപഞ്ചായത്ത് അടുത്ത കാലത്ത് ഇവിടെ ക്യാമറ സ്ഥാപിച്ചതോടുകൂടി അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്.
കഥകൾക്കൊപ്പം അധികൃതരുടെ നിബന്ധനകൾ കൂടിയായപ്പോൾ ഇവിടേക്ക് ആളുകളുടെ വരവും കുറഞ്ഞു. Nijil K Mathew, Idukki Vision News, Kattappana.